ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് പുട്ടുപൊടിയുടെ റെസിപ്പിയാണ്. ഇത് ഒരുപാട് കാലം കേടാവാതെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീട് വിട്ട് താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ പോകുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വലിയ കാശ് കൊടുത്ത് വെറുതെ ഇങ്ങനത്തെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കൂടാതെ ഇതിലൊട്ടും മായമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്, വളരെ ഈസിയായിട്ട് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, ഉണ്ടാക്കിയ പുട്ടാണ്, വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൽ തേങ്ങ അരയ്ക്കുന്നില്ല, അതുപോലെ തന്നെ കടലയും അരയ്ക്കാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കുക. ഇനി പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല അടിപൊളിയായിട്ട് ചേരുന്ന ഒരു കടലക്കറിയാണ്. നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും കണ്ട് അതുപോലെ കമൻറ്റ് ഇടുന്ന ഒരു സബ്സ്ക്രൈബർക്ക് എൻ്റെ ഒരു സന്തോഷത്തിന് ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റായിട്ടും അറിയിക്കുക കേട്ടോ. നമ്മളിനി പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 400 ഗ്രാം പച്ചരി, 400 ഗ്രാം ചോറിൻ്റെ അരി, നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്ന അരി, ഇത് രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നോർമൽ വാട്ടർ മതി, ഒഴിച്ച് നന്നായിട്ട് വൃത്തിയിൽ കഴുകുക. കഴുകിയതിന് ശേഷം ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ പെട്ടെന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. 2 മണിക്കൂർ ഇതുപോലെ വെച്ചാൽ മതിയാവും. പച്ചവെള്ളമൊക്കെ ആകുമ്പോൾ കുറച്ചധികം സമയം വെക്കേണ്ടി വരും. ഇനി നമുക്ക് കടലക്കറിയുടെ വിശേഷം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് കടല എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കുക, ഒരുപാട് അഴുക്കൊക്കെ കാണും. അങ്ങനെ 3-4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതിലേക്ക് 4.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 8 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് തലേദിവസം രാത്രി ചെയ്യാവുന്നതേ ഉള്ളൂ ഇക്കാര്യം. 2 മണിക്കൂറിന് ശേഷം അരി ഇതുപോലൊരു അരിപ്പയിലിട്ട് വെക്കുക. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴേക്കും അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഈ കടലക്കറിയുടെ ഒന്ന് കാണിക്കുന്നുണ്ട്. 8 മണിക്കൂറിന് ശേഷമുള്ള കടല നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നല്ല വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഒഴിച്ചിരിക്കുന്ന 4.5 കപ്പിന്ന് ഏകദേശം ഒരു 3.5 കപ്പായിട്ട് വെള്ളം മാറിയിട്ടുണ്ടാവും. ഈ വെള്ളത്തിലാണ് കറി തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കടല.
ചൂടായ കടായിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 3 വലിയ ഉള്ളി, 3 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇത് വാട്ടിയെടുക്കുക. വാടിയതിന് ശേഷം മാത്രം അര ടീസ്പൂൺ കുരുമുളക്, മീഡിയം സൈസ് തക്കാളി ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
തണുക്കാനായിട്ട്.
വെക്കുക. തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിനി വേവിച്ച് വെച്ച കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ജാറിലൊഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ തേങ്ങാക്കൊത്തും ചെറിയുള്ളി അതുപോലെ കറിവേപ്പിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ടൈമിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, മൂടി വെക്കുക. ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എപ്പോഴും നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റോളം നമുക്കതൊന്ന് മൂടി വെച്ചതിന് ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ കിടിലൻ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടിക്ക് വേണ്ടിയിട്ടുള്ള അരി നേരത്തെ നമ്മൾ അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്നൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചാനലിലെ സ്ഥിരം വ്യൂവറായ എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്ന ഒരു സബ്സ്ക്രൈബർക്ക് എൻ്റെ വക ഒരു സന്തോഷത്തിനൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചതാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ ചാനലിന് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും ഇത് പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കാം. ഇനി നമുക്കിതാ നമ്മുടെ അരി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒട്ടും വൈകാതെ തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും വെള്ളമില്ലാത്ത ജാറിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. നമുക്കൊരു പകുതിയോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ജാറിലിട്ടിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കുക. പിന്നെ ഫൈൻ പൗഡർ ആവണ്ട, നമ്മളിത് പത്തിരിക്കൊന്നുമല്ല, പുട്ടിനായതുകൊണ്ട് തന്നെ ഒരു തരിയോട് കൂടി വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതുപോലെ ഇരിക്കണം. നമ്മൾ കൈ കൊണ്ട് നോക്കുന്ന സമയത്ത് കുറച്ചൊരു തരിയായിട്ട് ഇരിക്കണം. അപ്പോൾ അത്രയേ വേണ്ടൂ. ഇനി ഇതാ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് റോസ്റ്റ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം ഇത് കേടാവാതെ കിട്ടും. വെള്ളമൊന്നും ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വേണം ഇതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ കുറേ കാലം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് വറുത്തെടുത്തേ പറ്റൂ. എന്നാൽ മാത്രമേ അത് കേടാവാതെ കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടി കട്ടിയുള്ള പാത്രം എപ്പോഴും എടുക്കുക. എന്നിട്ട് ഡയറക്റ്റ് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഒന്നും അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഏകദേശം ഈ പൊടിയിൽ നല്ല ചൂട് വരും. പൊടിയിൽ നിന്ന് പുക വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഇതായെന്ന് വേണം കരുതാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിൽ നമുക്ക് പുട്ടിൻ്റെയൊക്കെ ഒരു സ്മെല്ലും വരും. ആ ഒരു ടൈം വരെ നമുക്കിത് നന്നായിട്ടിത് വറുത്തെടുക്കണം. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കരുത്. പിന്നെ ഒട്ടും വെള്ളമൊന്നും ആവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടി കട്ടിയുള്ള പാത്രം എടുക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാ സൈഡിലും ഒരുപോലെ ചൂട് കിട്ടുകയും ചെയ്യും, അടി കരിഞ്ഞു പോവാതിരിക്കാനും പിന്നെ അതുപോലെ പെട്ടെന്ന് ഇത് വറുത്തെടുക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ അടുപ്പത്തുനിന്ന് മാറ്റാം. കാരണം നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് തന്നെ ചൂട് കുറച്ചധികം സമയം നിൽക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഏകദേശം ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഈ അടുപ്പത്ത് ഇങ്ങനെ വെച്ചേക്കണ്ട, അത് മെല്ലെ അടുപ്പത്തുനിന്ന് മാറ്റുക. എന്നിട്ട് ഈ ഒരു ഇതിൽ തന്നെ വെച്ചിട്ട് ചൂട് തണിയാനായിട്ടും വെക്കുക. ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാൻ പാടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ചൂടോടെ ഒരിക്കലും ഒരു ബോട്ടിലേക്കൊന്നും ഇത് മാറ്റരുത്. ഇതിൻ്റെ ആവി ഇറങ്ങിയിട്ട് പൊടി പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ നമ്മൾ വറുത്ത പൊടി തണിയാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റുള്ള സോഫ്റ്റ് പുട്ടിവിടെ തയ്യാറാക്കാൻ നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ദിവസം ഒന്ന് മെനക്കെടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും മായമൊന്നും ഇല്ലാത്ത പുട്ടുപൊടി വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.